പാകിസ്ഥാനിലെ ക്രൂരമായ കോടതി ആ തട്ടിക്കൊണ്ടുപോയ ആളുടെ കൂടെ തന്നെ ജീവിക്കാൻ വിട്ടു എന്നും പറഞ്ഞിട്ടൊരു ഭയങ്കര വാർത്ത. ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
ഇംറാൻ കുഞ്ഞ് പോലും ഞെട്ടിപ്പോയെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയണോ? പക്ഷെ ഞങ്ങൾക്കത് കേട്ടപ്പോൾ വിഷമമല്ലാതെ ഞെട്ടലൊന്നും ഉണ്ടായില്ല. കാരണം ഇതൊക്കെ പാകിസ്ഥാനിൽ നടക്കുന്ന നിത്യസംഭവങ്ങളാണ്. ഞെട്ടേണ്ട ഒരു കാര്യവും ഞങ്ങൾക്കില്ല. ഇങ്ങനെയുള്ള ഓരോ വാർത്തയ്ക്കും ഞെട്ടാൻ തുടങ്ങിയാൽ പിന്നെ ഞെട്ടൽ ഒഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വേറൊന്നിനും നേരം കാണില്ല എന്നതാണ് സത്യം. അത്രമാത്രം ക്രൂരതകൾ പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അവിടെയുള്ള മുസ്ലിങ്ങൾ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്നതെല്ലാം പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലുമാണ്. അവരുടെ ഈ ക്രൂരതകളൊക്കെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലായതുകൊണ്ടാണ് ഇവനെപ്പോലുള്ള ജിഹാദികൾ അത് ന്യായീകരിക്കാൻ വേണ്ടി വരുന്നത്. പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതല്ലായിരുന്നെങ്കിൽ ഇവർ തള്ളി പറഞ്ഞേനെ, ഇവനൊക്കെ പറഞ്ഞേനെ അതൊന്നും മുസ്ലിം, അവരൊക്കെ മുസ്ലിം നാമധാരികൾ മാത്രമാണ്, അവർ ചെയ്യുന്ന കാര്യം ഈ ഖുറാനുമായിട്ടോ അല്ലെങ്കിൽ